അടിയുടെ ഇടിയുടെ പൊടിയുടെ പൂരം ബിഗ് ബോസ് റിവ്യൂയിലേക്ക് ഏവർക്കും സ്വാഗതം. അനുമോൾ പറഞ്ഞതെല്ലാം ശരിയാണ്. ആര്യൻ ജിസേലിനെ ഉമ്മ വെച്ചത് കണ്ടു. പക്ഷെ ലാലേട്ടൻ അനുമോളെ പുറത്താക്കും. കാരണം ഇതാണ്. കൂടുതൽ അറിയാൻ നിങ്ങൾ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്ന വേറെ ഒന്നുമല്ല, ഞാൻ ഇടുന്ന പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. കഴിഞ്ഞ ദിവസം വലിയൊരു ബോംബ് പൊട്ടിച്ചു അനുമോൾ. ആര്യൻ ജിസേലിനെ ഉമ്മ വെച്ചത് അനുമോൾ കണ്ടതാണ്. അത് സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് ചർച്ച ചെയ്തൊരു വിഷയമാണ്. ഇപ്പോഴും അനുമോൾ അതിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. പക്ഷെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ കയ്യിലൊരു വീഡിയോ കിട്ടി. ഒരു ഫ്രണ്ട് എനിക്ക് അയച്ചു തന്നതാണ്. ആ വീഡിയോയിൽ അനുമോൾ അവിടെ നിന്ന് വരുമ്പോൾ ഈ ജിസേലിൻ്റെ മുഖത്ത് ആര്യൻ കടിക്കുന്നതാണോ ഉമ്മ വെക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. വ്യക്തമായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഈ ഒരു സംഭവം വന്നാൽ പിന്നെ ബിഗ് ബോസിൻ്റെ അകത്തും പുറത്തും ഒരുപാട് വിവാദങ്ങൾ ആയിട്ടുണ്ട്. അനുമോളെ ഒരുപാട് പേര് അവിടെ എതിർത്തിട്ടും സ്വന്തം കൂട്ടുകാരികളായ ആദിലയും നൂറയും ശൈത്യം വരെ എതിർത്തിട്ടും അനുമോൾ അവിടെ ഉറച്ചു നിൽക്കുകയാണ്. ഈ ഒരു സംഭവം ഇപ്പോൾ വീഡിയോ ഇറങ്ങിയിട്ടുണ്ട്. അനുമോൾ കണ്ടത് സത്യമാണ്. അനുമോൾ ദൂരെ നിന്നാണ് കണ്ടത്. പക്ഷെ ഇവർ കടിച്ചതാണോ ഉമ്മ വെച്ചതാണോ ആയിട്ടാണ് കടിച്ചത് നമുക്ക് തോന്നുമ്പോൾ ഉമ്മ വെച്ചതായിട്ടാണ് നമുക്ക് തോന്നുന്നത്, കടിച്ചതായിട്ടാണോ അങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ ഈ ഒരു സംഭവം പുറത്ത് ഭയങ്കര കോളുകളൊക്കെ സൃഷ്ടിച്ചാണ്. അനുമോൾക്ക് കുറച്ച് കൂടുതൽ ശത്രുക്കളുണ്ടാവും സാധ്യതയായി, ശത്രുക്കളും ഉണ്ടായി. പക്ഷെ ഇപ്പോൾ അനുമോൾ പറഞ്ഞത് ശരിയാണെന്നാണ് സോഷ്യൽ മീഡിയയിൽ വരുന്നത്. ഞാൻ ആ വീഡിയോ കണ്ടപ്പോൾ എനിക്കും അങ്ങനെ തോന്നി, അനുമോൾ പറഞ്ഞത് ശരി. എന്തായാലും ലാലേട്ടൻ വരുമ്പോൾ അതിനൊരു ക്ലാരിഫൈ ഉണ്ടാവും. പക്ഷെ ഒരു കാര്യം ഉണ്ടാവും, അനുമോളായിരിക്കും ഇതിൻ്റെ പേര് വഴക്ക് കേൾക്കാൻ പോവുക. ചിലപ്പോൾ എന്തെങ്കിലും ശിക്ഷാ നടപടി അനുമോൾക്കെതിരെ ഉണ്ടാവും, ചിലപ്പോൾ പുറത്താക്കാനും സാധ്യതയുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഒരു പെൺകുട്ടിയുടെ ജീവിതം വെച്ച് കളിക്കാൻ ബിഗ് ബോസ് സമ്മതിക്കില്ല. അതാണ് കാരണം. അങ്ങനെ ഉണ്ടായാൽ ആര്യൻ ഈ ജിസേലിനെ ഉമ്മ വെച്ച് ഈ ഷോയെ ബാധിക്കും. ഷോയെ ബാധിക്കുന്നതുകൊണ്ട് അത് ഇവരത് ഉണ്ടെങ്കിലും ചിലപ്പോൾ അത് ഹൈഡ് ചെയ്യാൻ സാധ്യതയുണ്ട്. ലാലേട്ടനോട് പറയാം അനുമോളെ ഒന്ന് ശിക്ഷിക്കണം, എന്തെങ്കിലും ദേഷ്യപ്പെടണം എന്നേ പറയുള്ളൂ ബിഗ് ബോസ് പറഞ്ഞു കൊടുക്കുള്ളൂ. ഇതാണ് അവിടെ സംഭവിക്കാൻ പോകുന്നത്. ചിലപ്പോൾ പുറത്താക്കാൻ വേറെ സാധ്യതയുണ്ട് അനുമോളെ. നമ്മൾ ആ വീഡിയോ കാണുന്നതിന് മുന്നേ വരെ ഞാൻ അനുമോളെ കുറ്റം പറഞ്ഞ് വീഡിയോ ഇട്ട ഒരാളാണ്. കുറ്റം പറഞ്ഞല്ല, അനുമോള് കാണിച്ചത് കുറിച്ച് ഞാൻ വീഡിയോ ഇട്ട ഒരാളാണ്. പക്ഷെ ഇപ്പം അനുമോള് പറഞ്ഞത് സത്യമാണെന്നുള്ള കഴിഞ്ഞ ഇപ്പം ഉള്ള വീഡിയോയിലൊക്കെ നമ്മൾ കണ്ടു. ബിഗ് ബോസിൽ തന്നെ നമ്മൾ കാണാൻ പറ്റും, ലൈവ് കാണുന്നവർക്ക് അറിയാൻ പറ്റും. ഇവര് നോർത്ത് ഇന്ത്യൻ ഇതാണല്ലോ, അപ്പൊ നോർത്ത് ഇന്ത്യൻ കൾച്ചറിൽ അങ്ങനെയൊക്കെ ഉണ്ടാവും. പക്ഷെ അത് ഇവരെ കുറ്റം പറയാനും പറ്റത്തില്ല, അതാണ്. പക്ഷെ നമ്മളിത് കാണുമ്പോൾ ഇപ്പം ഒരു ഒത്തിരി പ്രേക്ഷകർ കാണുന്നല്ലോ, അനുമോള് കണ്ടപ്പോൾ അതുള്ള കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞു, അതാണ് ചെയ്തത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.